റോഡ് നിർമ്മാണത്തിനായി കൂട്ടിയിട്ടിരുന്ന മെറ്റലിൽ തെന്നി ഇരുചക്രവാഹന യാത്രികന് പരിക്ക്. വടമ പുത്തൻവീട്ടിൽ രമേശനാണ് അപകടത്തിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. വടമ പതിയാരി റോഡിന്റെ നിർമ്മാണത്തിനായി കൂട്ടിയിട്ടിരുന്ന മെറ്റൽ റോഡിലേക്ക് നിരന്ന് കിടക്കുകയായിരുന്നു. ഇതറിയാതെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്ന രമേശന്റെ ബൈക്ക് മെറ്റലിൽ തെറ്റി മറിയുകയായിരുന്നു.
ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഒന്നും അവിടെ മെറ്റലൊന്നും ഉണ്ടായില്ല. പോയി തിരിച്ച് വരുന്ന സമയത്ത് റോഡിൽ നിറച്ച് മെറ്റലാണ്. അതും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം റോഡിൽ തന്നെ, റോഡിൽ തന്നെ ഒരു സൈക്കിൾ പാട് പോകാനുള്ള വഴിയുള്ളൂ. പക്ഷേ അവിടെ സ്ട്രീറ്റ് ലൈറ്റും ഒന്നും കത്തണില്ല. എന്റെ വണ്ടിയുടെ ലൈറ്റിലും നമുക്ക് മെറ്റൽ കാണാൻ പറ്റില്ലല്ലോ. അതിൽ ജസ്റ്റ് അവിടെ ജസ്റ്റ് എത്തിയപ്പോഴാണ് ഞാൻ ബ്രേക്ക് ചവിട്ടിയത്. ബ്രേക്ക് ചവിട്ടി ആ മെറ്റലിൽ കണ്ട് സ്കിഡ് ചെയ്തിട്ട് വണ്ടി വീണു. ഈ വണ്ടി ഒരു എന്റെ ഒരു കാൽമേക്കും തേട്ട് വീണായിരുന്നു. ഇപ്പോൾ ഈ കൈയിന്റെ ഷോൾഡർ തിരിഞ്ഞു. ഇതിന്റെ ആ മറ്റേ ചിരട്ടയുടെ അവിടെ ആയിട്ട് പൊട്ടിയിട്ടുണ്ട്. സ്റ്റിച്ച് ഇടാനായിട്ട് പറ്റില്ല. അതിന്റെ ഉള്ളിൽ നിറച്ച് മെറ്റലായിരുന്നു. മെറ്റലും മെറ്റലിന്റെ പൊടികളായിരുന്നു.
അപകടത്തിൽ രമേശന്റെ കൈക്കും കാലിനും പരിക്കേറ്റു. റോഡിൽ വഴിവിളക്കില്ലാത്തതിനാൽ മെറ്റൽ നിരന്നു കിടക്കുന്നത് കാണാൻ സാധിച്ചില്ലെന്ന് രമേശൻ പറഞ്ഞു. അശ്രദ്ധമായി അപകടകരമാം വിധം റോഡിന് സമീപം മെറ്റൽ കൂട്ടിയിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന കോൺട്രാക്ടർക്കെതിരെ രമേശൻ മാള പഞ്ചായത്തിൽ പരാതി നൽകിയിരിക്കുകയാണ്.